ഓം സായിറാം. ഷിർഡി സായിബാബ മറ്റുള്ള ഗുരുക്കന്മാരിൽ നിന്നും എങ്ങനെയാണ് വ്യത്യസ്തനാകുന്നത് എന്ന് നോക്കാം. ഭാരതത്തിൽ കുറേ സന്യാസി വര്യന്മാരും ഗുരുക്കളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സായിബാബയിൽ അതിനിശ്ചിതമായൊരു ആത്മീയ തീവ്രതയുണ്ട്. അത് ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുമുണ്ട്. നമുക്കറിയാം, പല ഗുരുക്കന്മാരും ഒരു പ്രത്യേക മതത്തിൽ നിന്നുള്ളവരായിരിക്കും. പക്ഷേ സായിബാബ ഒരിക്കലും തൻ്റെ മതം വെളിപ്പെടുത്തിയിരുന്നില്ല. താമസിച്ചിരുന്ന മുസ്ലിം പള്ളിക്ക് ദ്വാരകാമായി എന്ന പേര് നൽകി. മായി എന്നാൽ അമ്മ എന്നർത്ഥത്തിൽ ദ്വാരകാമായി എന്ന പേര് എത്ര സുന്ദരമായി അദ്ദേഹം നൽകിയിരിക്കുന്നു. ഭഗവത്ഗീതയും ഖുറാനും ഒരേ ആത്മീയതയോടെ ഉദ്ധരിച്ചു. അദ്ദേഹം മതപരിധികളില്ലാതെ ഏതൊരു ഭക്തനെയും ഉൾക്കൊണ്ടു. പല ഗുരുക്കന്മാരും അനുഷ്ഠാനങ്ങളും പ്രത്യേകതര പൂജാരീതികളും പഠിപ്പിക്കുമ്പോൾ സായി നമ്മെ പഠിപ്പിച്ചത് ശ്രദ്ധ, സബൂരി എന്ന രണ്ട് കാര്യങ്ങളാണ്. അതായത് വിശ്വാസവും ക്ഷമയും. ലളിതമായ രണ്ട് വാക്കുകളാണിതെങ്കിലും പവർഫുള്ളായ രണ്ട് ഗുണങ്ങളാണ് ഇതിലൂടെ ഭക്തർക്ക് ബാബ നൽകിയത്. വിശ്വസിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാം നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. അദ്ദേഹം ഒരിക്കലും വലിയ വലിയ പൂജകൾ ചെയ്യാനോ വിശന്ന വയറോടെ ഭഗവാനെ ആരാധിക്കാനോ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കുക, ഹൃദയം സ്നേഹം കൊണ്ട് നിറയ്ക്കുക, ഇത്രമാത്രം മതി. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ പ്രായോഗികമായി നേരിട്ട് നിത്യജീവിതത്തിൽ പ്രയോഗിക്കാനുതകുന്നവയായിരുന്നു. ബാബയുടെ ലക്ഷ്യം ഭക്തരുടെ അകക്കണ്ണു തുറപ്പിക്കുക എന്നതായിരുന്നു. ബാഹ്യമായ സ്വഭാവത്തെ നന്മയുള്ളതാക്കുന്നതിനൊപ്പം തന്നെ. പല ഗുരുക്കന്മാരും പലവിധ മിറാക്കിൾ നടത്തി ഭക്തരെ അനുഗ്രഹിക്കുമ്പോൾ ബാബ ഒരിക്കലും അത് വെറുമൊരു പ്രദർശനമായി ചെയ്തിരുന്നില്ല. എല്ലായ്പ്പോഴും അതിനൊരു കാരണവുമുണ്ടായിരുന്നു. അഹംഭാവികളായ കച്ചവടക്കാർ എണ്ണ നൽകാതെ വന്നപ്പോൾ വെള്ളം കൊണ്ട് ദീപം തെളിയിച്ചത് അവരെ നല്ല മാർഗത്തിൽ ജീവിക്കുവാനുള്ള പാഠം പഠിപ്പിക്കുവാൻ കൂടിയായിരുന്നു. എല്ലാ അത്ഭുതങ്ങളിലും ഒരു ആത്മീയ സന്ദേശമടങ്ങിയിരുന്നു. പാവപ്പെട്ട രോഗികളെ പരിചരിച്ച് രോഗം ഭേദമാക്കുക വഴി കനിവും സ്നേഹവും പരിപൂർണ സമർപ്പണവും നമ്മെ പഠിപ്പിച്ചു. പല ഗുരുക്കന്മാരും നിത്യജീവിതത്തിൽ നിന്നകന്ന് ആശ്രമത്തിൽ കഴിയുമ്പോൾ ബാബ ജനങ്ങൾക്കിടയിൽ അവരിലൊരാളായി ജീവിച്ചു. ഭിക്ഷയാചിച്ച് അതിൽ നിന്നൊരു വിഹിതം പാവപ്പെട്ടവർക്കും പക്ഷിമൃഗാദികൾക്കും നൽകി. കുട്ടികൾക്കൊപ്പം തമാശ പറഞ്ഞ് കളിച്ചു ചിരിച്ച് ജീവിച്ചു. ബാബയും ഭക്തരും തമ്മിൽ ഒരിക്കലും ഒരു വിധത്തിലുള്ള അകലവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ജനങ്ങളുടെ സ്വന്തമായിരുന്നു. അദ്ദേഹത്തിന്റെ ലാളിത്യം അതിശയകരമായിരുന്നു. വസ്ത്രത്തിലൊരിക്കലും ശ്രദ്ധ കൊടുത്തിരുന്നില്ല. കീറിയ പഴഞ്ചൻ വസ്ത്രം ധരിച്ച് ജനങ്ങൾക്കിടയിൽ അവരിലൊരാളായി ഒരു ചാക്ക് കഷ്ണത്തിലോ കല്ലിലോ വൃക്ഷച്ചുവട്ടിലോ ഇരുന്ന് ജനങ്ങളെ സേവിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. വലിയ തലപ്പാവോ സിംഹാസനങ്ങളോ വാഹനങ്ങളോ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല, ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ഭക്തർ നൽകുന്നത് സ്നേഹപൂർവം സ്വീകരിച്ച് അത് ശീലമാക്കാതെ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. ധനത്തിനുവേണ്ടി ഒരിക്കലും ആത്മീയതയെ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ ദരിദ്രനെ ധനവാനാക്കുകയും ജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകുകയും ചെയ്തു. അദ്ദേഹം മതങ്ങൾക്കതീതനായിരുന്നു. ആത്മീയതയെ ലളിതമാക്കി നമ്മെ പഠിപ്പിച്ചു തന്നു. അത്ഭുതങ്ങളിലൂടെ ആത്മീയ സന്ദേശം നൽകിയിരുന്നു. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ജീവിച്ചു. അദ്ദേഹം ഒരിക്കലും ഒരു ഗുരു മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു പിതാവായിരുന്നു, അമ്മയായിരുന്നു, സുഹൃത്തായിരുന്നു, വഴികാട്ടിയായിരുന്നു, സംരക്ഷകനായിരുന്നു. അദ്ദേഹം സമാധിയായതിനു ശേഷവും ഇന്നും ജനങ്ങളുടെ കൂടെ, ജനങ്ങളിൽ ഒരാളായി, ജനങ്ങളെ സംരക്ഷിച്ച് ജനങ്ങളുടെ കൂടെ എപ്പോഴും വസിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സായിബാബയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം.